ജ്ഞാനേശ്വരി, ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം 9, രാജവിദ്യാ രാജഗുഹ്യയോഗം.
ॐ श्री परमात्मने नमः। श्रीमद्भगवद्गीता अथ नवमोऽध्यायः। राजविद्या राजगुह्ययोगः।
ഞാൻ പറയുന്നത് മുഴുവനും മനസ്സിരുത്തി ശ്രദ്ധിക്കുന്ന ശ്രോതാക്കൾക്ക് അളവറ്റ സുഖം അനുഭവപ്പെടുമെന്ന് ഞാനിതാ ഉറപ്പു നൽകുന്നു. ഞാൻ വമ്പ് പറയുകയല്ല. ആദരണീയരായ എൻ്റെ ശ്രോതാക്കളോടുള്ള അഗാധമായ സ്നേഹവായ്പ കൊണ്ട് സവിനയം അഭ്യർത്ഥിക്കുകയാണ് ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണമെന്ന്. എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും സാധിച്ചു തരുന്ന സമ്പന്നരായ മാതാപിതാക്കളെ പോലെയാണ് എനിക്ക് നിങ്ങൾ. നിങ്ങളുടെ കടാക്ഷങ്ങളാകുന്ന ആനന്ദകുസുമങ്ങൾ വിടർന്നു നിൽക്കുന്ന നികുഞ്ചത്തിൻ്റെ ശീതളഛായയിൽ കുളിർമയുടെ വരപ്രസാദമേറ്റ് ക്ലാന്തനായി വിശ്രമിക്കുന്നവനാണ് ഞാൻ. അല്ലയോ മഹാത്മാക്കളെ, നിങ്ങൾ അമൃതതുല്യമായ ആനന്ദസരിത്താണ്. ഞാൻ അങ്ങേയറ്റം ആഗ്രഹിക്കുന്ന കാരുണ്യത്തിൻ്റെ നനവ് അതിൽ നിന്ന് എനിക്ക് ലഭിക്കുന്നു. നിങ്ങളോട് ഞാൻ എന്തെങ്കിലും അപേക്ഷിക്കുന്നതിൽ എന്തിന് ലജ്ജിക്കണം? കുഞ്ഞുങ്ങളുടെ കൊഞ്ചുന്ന വർത്തമാനം കേൾക്കാൻ മാതാപിതാക്കൾ ഇഷ്ടപ്പെടാറില്ലേ? കാലിടറിയുള്ള അവരുടെ നടത്തം കൗതുകത്തോടെയല്ലേ അമ്മ നോക്കി നിൽക്കുന്നത്? അതുപോലെ മഹാത്മാക്കളായ നിങ്ങൾ സ്നേഹം എനിക്ക് പകർന്നു തന്നാലും നിങ്ങളെപ്പോലെയുള്ള വിദ്യാസമ്പന്നർക്ക് എന്നിൽ നിന്ന് നേടാൻ എന്താണുള്ളത്? സരസ്വതീപുത്രനെ എഴുത്ത് പഠിപ്പിക്കാൻ ഒരുമ്പെടുന്നത് സാഹസമല്ലേ? എത്ര വലിയ മിന്നാമിനുങ്ങും പ്രഭാകരൻ്റെ മുന്നിൽ നിഷ്പ്രഭമല്ലേ? അമൃത് കൊണ്ടുണ്ടാക്കിയ പാത്രത്തിൽ അതിനേക്കാൾ സ്വാദിഷ്ടമായ എന്ത് വിഭവമാണ് വിളമ്പാൻ കഴിയുക? സോമബിംബത്തെ വീശി കുളിര് പകരാനൊരുമ്പെടുന്നത് വിഡ്ഢിത്തമല്ലേ? സപ്തസ്വരങ്ങളെ സംഗീതം അഭ്യസിപ്പിക്കണോ? ഭൂഷണത്തിനെ വീണ്ടും ഭൂഷിതമാക്കേണ്ടതുണ്ടോ? പരിമളം വാസന തേടി പോകേണ്ടതുണ്ടോ? സാഗരം എവിടെ സ്നാനം ചെയ്യും? വിസ്തൃതമായ വാനം വിശ്രമത്താവളം കണ്ടെത്തുന്നത് എവിടെയാണ്? നിങ്ങളുടെ കാതുകളെയും ശ്രദ്ധയെയും ആകർഷിക്കാൻ കഴിയുമാറ് അങ്ങേയറ്റം മികവ് കാട്ടി ആഭാഷണം ചെയ്യുവാൻ ആർക്കാണ് കഴിയുക? എങ്കിലും ലോകം മുഴുവനും വെളിച്ചം വിതറുന്ന വിവസ്വാനെ ഒരു നെയ്വിളക്ക് കൊളുത്തി ആരാധിച്ചുകൂടെ? ഒരു കൈക്കുമ്പിൾ ജലം അർപ്പിച്ച് പാരാവാരത്തെ പ്രീതിപ്പെടുത്തിക്കൂടെ?
അല്ലയോ മഹാത്മാക്കളെ, പരമേശ്വരൻ്റെ പ്രതിരൂപങ്ങളായ നിങ്ങളെ ഭക്തിയോടെ സേവിക്കുന്ന സാധുവാണ് ഞാൻ. വാക്കുകൾ കൊണ്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്ന വഴിപാട് ബില്വപത്രങ്ങൾ കൊണ്ട് ചെയ്യുന്ന അർച്ചനയായി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന പിതാവിൻ്റെ പാത്രത്തിൽ നിന്ന് സ്വന്തം കുഞ്ഞ് ആഹാരപദാർത്ഥം കയ്യിലെടുക്കുമ്പോൾ എത്രമാത്രം ആനന്ദഭരിതനായിട്ടാണ് അച്ഛൻ വായ പിളർന്ന് അത് കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കുന്നത്. അതുപോലെ ശിശു സഹജമായ നിഷ്കളങ്കതയോടെ ഞാൻ നിങ്ങളോട് എന്തെങ്കിലും സ്വാതന്ത്ര്യം കാണിച്ചാൽ എന്നോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾ സന്തോഷപൂർവ്വം അത് സഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ അകിടിൽ ആഞ്ഞിടിക്കുന്ന കിടാവിന് അമ്മ കൂടുതൽ പാൽ ചുരത്തി കൊടുക്കാറില്ലേ? അതുപോലെ സ്നേഹത്തോടെയുള്ള കോപം കൂടുതൽ സ്നേഹം ചുരത്തി കൊടുക്കുന്നു. എൻ്റെ ശിശുചേഷ്ടിതങ്ങൾ നിങ്ങളിൽ അന്തർലീനമായിരിക്കുന്ന കാരുണ്യത്തെ ഉണർത്തിയിരിക്കുന്നതായി ഞാൻ മനസ്സിലാക്കുന്നതുകൊണ്ട് ഗീതയെപ്പറ്റി നിങ്ങളോട് സംസാരിക്കുവാനുള്ള ധൈര്യം എനിക്ക് ലഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ഇന്ദുവിനെ സമ്മർദ്ദം കൊണ്ട് പൂർണ്ണേന്ദുവാക്കാനും വായുവിന് വേഗത വർദ്ധിപ്പിക്കാനും ആകാശത്തിന് ആവരണമുണ്ടാക്കാനും ആരെക്കൊണ്ടെങ്കിലും സാധിക്കുമോ? ജലത്തെ കൂടുതൽ ജലം ചേർത്ത് നേർമയുള്ളതാക്കാനോ വെണ്ണയെ കടയാനോ കഴിയാത്തതുപോലെ നിങ്ങളോട് പ്രഭാഷണം നടത്തുന്നതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ ലജ്ജിതനാകുന്നു. പരമസത്യമാകുന്ന പരബ്രഹ്മത്തെ വർണ്ണിക്കുന്ന വേദവാക്യങ്ങൾ പരീക്ഷീണരായി ഗീതാതൽപത്തിൽ വിശ്രമം കൊള്ളുമ്പോൾ എൻ്റെ പ്രാദേശിക ഭാഷയായ മറാഠിയിൽ ഗീത വ്യാഖ്യാനിക്കാൻ എനിക്ക് എന്തർഹതയാണുള്ളത്? എന്നാൽ എൻ്റെ സാഹസികമായ പ്രവർത്തനം നിങ്ങളെ പ്രീതിപ്പെടുത്തുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ അതിന് ധൈര്യപ്പെടുകയാണ്. ചന്ദ്രികയുടെ കുളിർമ പോലെയും അമൃതിൻ്റെ ഉത്തേജനം പോലെയുമുള്ള നിങ്ങളുടെ ശ്രദ്ധ നൽകി എൻ്റെ ആഗ്രഹ നിവൃത്തി വരുത്തി തന്നാലും. നിങ്ങളുടെ കൃപാകടാക്ഷം എന്നിൽ ചൊരിഞ്ഞാൽ സർവാർത്ഥസിദ്ധിയും ലഭിച്ച് ഗീത വ്യാഖ്യാനം ചെയ്യുന്നതിന് ഞാൻ പ്രാപ്തനായിത്തീരും. എന്നാൽ നിങ്ങൾ ഉദാസീനരായാൽ അത് എൻ്റെ അവബോധത്തിൻ്റെ അങ്കുരത്തെ ഉണക്കിക്കളയും. നിങ്ങളുടെ ശ്രദ്ധയാകുന്ന ആഹാരം കൊണ്ട് എൻ്റെ വാഗ്ധോരണിയെ പോഷിപ്പിച്ചാൽ ഗീതാ സിദ്ധാന്തങ്ങളെ വിശദീകരിക്കുന്ന ഭാരം താങ്ങാനുള്ള കരുത്ത് എനിക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ വാക്കുകൾ അർത്ഥപുഷ്കലമായിരിക്കും. അർത്ഥത്തിന് തന്നെ കൂടുതൽ വ്യാപ്തിയുണ്ടാകും. മനസ്സിൽ ഭക്തിയുടെ പുഷ്പങ്ങൾ വിരിയും. പ്രാസംഗികനും ശ്രോതാവും തമ്മിൽ ഭദ്രമായ ചേർച്ചയുണ്ടെങ്കിൽ പ്രാസംഗികന്റെ മനസ്സാകുന്ന വാനം സത്യത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ജലതങ്ങളെ കൊണ്ട് നിറയും. എന്നാൽ ശ്രോതാക്കൾ അശ്രദ്ധരാണെങ്കിൽ പ്രാസംഗികന്റെ മനോധർമ്മം വറ്റി വരണ്ടുപോകും. ചന്ദ്രകാന്തം അലിയുന്നത് ചന്ദ്രകിരണങ്ങളേറ്റാണ്. അതുപോലെ ശ്രോതാക്കളിൽ നിന്നാണ് പ്രാസംഗികന് പ്രസംഗിക്കാനുള്ള ആത്മധൈര്യം ലഭിക്കുന്നത്. ചോറിനെ സ്വാദിഷ്ടമാക്കണമെന്ന് അതുണ്ണുന്നവനോട് അപേക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? പാവകളെ നൃത്തം ചെയ്യിക്കണമെന്ന് പാവകളിക്കാരനോട് ആവശ്യപ്പെടേണ്ടതുണ്ടോ? പാവകളിക്കാരൻ്റെ ചാതുര്യം കാണിക്കാനല്ലേ പാവകളി നടത്തുന്നത്? അതുപോലെ ഞാനെന്തിനാണ് ഇതേപ്പറ്റി ആലോചിച്ച് ആകുലപ്പെടുന്നത്? ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഗുരു പറഞ്ഞു, ഇത്രയധികം പറയേണ്ടതുണ്ടോ? നിന്റെ ചിന്തകൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഭഗവാൻ അർജുനനോട് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി പ്രസ്താവിക്കുക. അപ്പോൾ നിവൃത്തിനാഥിൻ്റെ ശിഷ്യനായ ജ്ഞാനേശ്വരൻ പറഞ്ഞു, എനിക്ക് തൃപ്തിയായി. ഞാൻ ഭഗവാന്റെ വാക്കുകൾ നിങ്ങളോട് പറയാം, ശ്രദ്ധിച്ച് കേൾക്കുക.
श्रीभगवानुवाच। इदं तु ते गुह्यतमं प्रवक्ष्याम्यनसूयवे ज्ञानं विज्ञानसहितं यज्ञात्वा मोक्ष्यसे शुभात्।
ഏതൊന്നറിഞ്ഞാൽ നീ സംസാരബന്ധത്തിൽ നിന്ന് നിശ്ശേഷം മോചിതനാകുമോ? അപ്രകാരമുള്ള അതിരഹസ്യവും അനുഭവ സ്വരൂപത്തോടൊപ്പവുമുള്ള ഈ ജ്ഞാനത്തെ അസൂയാരഹിതനായ നിനക്ക് ഞാൻ ഉപദേശിക്കാം. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ അർജുന, എൻ്റെ അന്തഃകരണത്തിൽ അത്യന്തം രഹസ്യമായിട്ടിരിക്കുന്ന വിജ്ഞാന സമന്വിതമായ ഈ ജ്ഞാനത്തെപ്പറ്റി നിന്നോട് പറയാം. ഞാനിത് നിന്നോട് വെളിവാക്കുന്നതെന്തിനാണെന്ന് നിനക്ക് അത്ഭുതം തോന്നാം. എന്നാൽ ശ്രദ്ധിക്കൂ, നീ പ്രാജ്ഞനാണ്, ജ്ഞാനപ്രാപ്തിക്ക് അദമ്യമായി ആഗ്രഹിക്കുന്നവനാണ്. ഞാൻ പറയുന്നത് നീ ഒരിക്കലും അവഗണിക്കുകയില്ല. ആകയാൽ പറയാൻ പാടില്ലാത്തതാണെങ്കിലും ഈ രഹസ്യം നിന്നോട് വെളിപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഹൃദയത്തിലുള്ളത് നിന്റെ മനസ്സിലേക്ക് പ്രവേശിപ്പിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. സ്തനത്തിൽ ഒളിഞ്ഞിരിക്കുന്ന സ്തന്യത്തിൻ്റെ സ്വാദ് സ്തനം അറിയുന്നില്ല. എന്നാൽ അത് കുടിക്കുന്ന കുഞ്ഞ് അതിൻ്റെ മാധുര്യം ആസ്വദിക്കുകയും സംതൃപ്തി അടയുകയും ചെയ്യുന്നു. ഇത് കണ്ട് അമ്മ ആനന്ദ നിർവൃതി നേടുന്നു. കുടത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന വിത്ത് ഉഴുതു തയ്യാറാക്കിയ ഭൂമിയിൽ വിതയ്ക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടുവെന്ന് ആരെങ്കിലും കരുതാറുണ്ടോ? അതുപോലെ പ്രിയങ്കരമായിരിക്കുന്ന ഈ രഹസ്യം ശുദ്ധമനസ്കനും ഋജുബുദ്ധിയും അപവാദം നടത്താത്തവനും എന്നിൽ നിഷ്കളങ്ക ഭക്തിയുള്ളവനുമായ ഒരാൾക്ക് വെളിപ്പെടുത്തി കൊടുക്കേണ്ടതാണെന്ന് ഞാൻ കരുതുന്നു. ഈ യോഗ്യതകളെല്ലാം ഒത്തുചേർന്ന നിന്നെപ്പോലെ മറ്റൊരാളെ കാണാനില്ല. അതുകൊണ്ട് ഈ രഹസ്യം നിനക്ക് നൽകാതെ തടഞ്ഞു വയ്ക്കാൻ പാടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. രഹസ്യം രഹസ്യം എന്ന് നിരന്തരമായി ഉരവിടുന്നത് കേട്ട് നിനക്ക് വിരസത ഉണ്ടായിക്കാണും. ഈ ജ്ഞാനം വിജ്ഞാന സമന്വിതം നിനക്ക് വെളിവാക്കി തരുന്നതാണ്.
സത്യവും മിഥ്യയും തമ്മിൽ കൂട്ടിക്കലർത്തിയാൽ ശരിയായ പരീക്ഷണങ്ങൾ കൊണ്ട് അത് തിരിച്ചറിയാൻ സാധിക്കും. രാജഹംസത്തിന് അതിൻ്റെ ചുണ്ടുകൊണ്ട് പാലിനെ വെള്ളത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നത് പോലെ ആത്മജ്ഞാനവും ലൗകിക ജ്ഞാനവും വേർതിരിച്ചറിയുന്നതിനുള്ള ഉപദേശം ഞാൻ നിനക്ക് നൽകാം. നെല്ലിലടങ്ങിയിരിക്കുന്ന പതിര് കാറ്റത്ത് ദൂരീകൃതമാകുമ്പോൾ നെന്മണികളുടെ മാത്രമായ കൂമ്പാരം നമുക്ക് ലഭിക്കുന്നു. അതുപോലെ ശരിയായ ജ്ഞാനം ലഭിക്കുന്ന ഒരുവൻ സംസാര ജീവിതത്തിൻ്റെ കുരുക്ക് അറുത്തു പൊട്ടിച്ച് മോചനത്തിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതിന് ഇടയാകുന്നു.
രാജവിദ്യാ രാജഗുഹ്യം പവിത്രമിദമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം.
ഈ ജ്ഞാനം എല്ലാ വിദ്യകളിലും വെച്ച് ശ്രേഷ്ഠവും അത്യന്ത രഹസ്യവും പവിത്രവും ഉത്തമവും നേരിട്ട് അനുഭവിക്കാവുന്നതും ശാസ്ത്രാനുസൃതവും പരിശീലിക്കാൻ എളുപ്പമുള്ളതും അന്യൂന്യവും ആകുന്നു. ഈ ജ്ഞാനം, അതായത് രാജവിദ്യ, എല്ലാ ജ്ഞാനങ്ങളുടെയും അഗ്രിമ സ്ഥാനത്താണ്. ഇത് രഹസ്യങ്ങളിൽ വെച്ച് രാജാവാകുന്നു. പവിത്രമായിട്ടുള്ളവയിൽ വെച്ച് ഏറ്റവും പവിത്രമാകുന്നു. ഇത് ധർമ്മത്തിൽ നിന്നിളകാതെ അടിയുറച്ചു നിൽക്കുന്നു. ഇത് ഉത്തമത്തിൽ വെച്ച് ഉത്തമമാണ്. ഇത് പുനർജന്മത്തിന് ഇട നൽകുന്നില്ല. ഇത് എല്ലാവരുടെയും ഹൃദയത്തിൽ എപ്പോഴും സ്ഥിതി ചെയ്യുന്നതും ഗുരുമുഖത്ത് നിന്ന് കേൾക്കുന്ന മാത്രയിൽ തന്നെ നൈസർഗികമായി അനുഭവപ്പെടുന്നതുമാകുന്നു. അനായാസമായ നടപടികളിൽ കൂടി ഇതിനെ പ്രാപിക്കാൻ കഴിയുന്നതാണ്. ഒരിക്കൽ കൈവരിച്ചാൽ പിന്നെ മറ്റനുഭവങ്ങളെല്ലാം അവസാനിക്കുന്നു. പ്രാപഞ്ചിക ജീവിതത്തിൻ്റെ ഈ തീരത്ത് വെച്ച് പോലും നിഷ്പ്രയാസം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന ഇത് ഹൃദയത്തിൽ ആനന്ദം നിറയ്ക്കുന്നു. ഈ ജ്ഞാനത്തിൻ്റെ മറ്റൊരു പ്രത്യേക സ്വഭാവം ഇത് പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. ഒരുവൻ ഇത് അനുഭവിക്കുന്ന വേളയിൽ അല്പമെങ്കിലും അത് കുറയുകയോ തളരുകയോ ചെയ്യുന്നില്ല. അർജുന, നീ ഇതേപ്പറ്റി യുക്തിപൂർവ്വം ആലോചിക്കുകയാണെങ്കിൽ നിനക്കൊരു സംശയം തോന്നാം. ഇപ്രകാരമുള്ള ഒരു വസ്തു എന്തുകൊണ്ടാണ് മർത്യൻ അവഗണിക്കുന്നത്? ധനസമ്പാദനത്തിനു വേണ്ടി ശ്രമിക്കുന്ന ലോഭികൾ ദുരാഗ്രഹം കൊണ്ട് വെള്ളത്തിലും തീയിലും പോലും ചാടാൻ സാഹസം കാണിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ആത്മജ്ഞാനത്തിൻ്റെ ആനന്ദം സമ്പാദിക്കുന്നതിൽ ഉദാസീനത കാണിക്കുന്നത്? ആത്മജ്ഞാനത്തിൻ്റെ ആനന്ദം പരിശുദ്ധവും ഹർഷപ്രദവും അനായാസേന കൈവരിക്കാവുന്നതും കർത്തവ്യങ്ങൾക്ക് ചേർന്നതും മോചനത്തിന് സഹായകരവുമാണത്രേ. ഇത്രത്തോളം ആനന്ദകരവും അഭികാമ്യവും ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ വിട്ടുപോകുന്നത്? ഇപ്രകാരമുള്ള സംശയം നിന്റെ മനസ്സിൽ തോന്നിയാൽ നീ ഒരിക്കലും അതിനെ വെച്ച് പുലർത്തരുത്.
അശ്രദ്ദധാനാഃ പുരുഷാഃ धर्मस्यास्य परन्तप। अप्राप्य मां निवर्तन्ते मृत्युसंसारवर्त्मनि।
അല്ലയോ അർജുന, ഭക്തിയോടുകൂടിയ ജ്ഞാനലക്ഷണമായ മാർഗത്തെ ശ്രദ്ധിക്കാൻ പോലും കൂട്ടാക്കാത്ത ജനങ്ങൾ എന്നെ പ്രാപിക്കാതെ ജനിച്ചും മരിച്ചും തുടരുന്ന ഈ സംസാര മാർഗത്തിൽ തന്നെ കിടന്നുഴലുന്നു. അല്ലയോ അർജുന, ശുദ്ധവും സ്വാദിഷ്ടവുമായ ക്ഷീരം പശുവിൻ്റെ അകിട്ടിൽ നിറഞ്ഞിരിക്കുന്നു. എന്നാൽ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെള്ള് ക്ഷീരത്തിന് പകരം ഊറ്റിക്കുടിക്കുന്നത് രക്തമല്ലേ? താമരവള്ളിയും തവളയും ഒരേ സ്ഥലത്ത് വളരുന്നു. എന്നാൽ താമരയിലെ തേൻ നുകരുന്നത് ഭ്രമരങ്ങളാണ്. തവള മണ്ണ് തിന്ന് തൃപ്തിപ്പെടുന്നു. നിർഭാഗ്യവാനായ ഒരുവൻ്റെ വീട്ടിൽ അവനറിയാതെ ഒരു നിധി ഒളിഞ്ഞ് ഇരിക്കുന്നുണ്ടാകും. എന്നാൽ അവൻ കാലയാപനം ചെയ്യുന്നത് ഭിക്ഷയെടുത്തായിരിക്കും. ഇതുപോലെ എല്ലാ ആനന്ദത്തിൻ്റെയും ലക്ഷ്യമായ ഞാൻ ഒരുവൻ്റെ ഹൃദയത്തിൽ അധിവസിക്കുന്നു എങ്കിലും അവൻ അത് മനസ്സിലാക്കാതെ ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ ആനന്ദം തേടി പായുകയാണ്. അമൃത് തുപ്പിക്കളഞ്ഞിട്ട് കാനൽ ജലം കുടിക്കാൻ പോകുന്നത് പോലെ, പരശുമണിക്ക് പകരം വെറും മുത്ത് കൈമാറുന്നത് പോലെ ഇത് ശുദ്ധ അസംബന്ധമാണ്. അഹങ്കാര പ്രവർത്തനങ്ങളുടെ തിക്കിലും തിരക്കിലും പെട്ട് ഈ അധമന്മാർ എന്നെ പ്രാപിക്കാൻ കഴിയാതെ ജനന മരണങ്ങളാകുന്ന നദിയുടെ തീരത്ത് കിടന്ന് വേദന കൊണ്ട് പുളയുകയാണ്. എൻ്റെ പ്രകൃതി എന്താണ് എന്നറിയാത്തതുകൊണ്ടാണ് ഇവർ ഇപ്രകാരം പ്രവർത്തിക്കുന്നത്. ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ എല്ലായ്പ്പോഴും നിനക്ക് അഭിമുഖമായി നിൽക്കുന്ന സൂര്യനാണ് എന്ന് പറയാം. എന്നാൽ ചിലപ്പോൾ പ്രത്യക്ഷപ്പെടുകയും ചിലപ്പോൾ അപ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന സൂര്യൻ്റെ പോരായ്മ എനിക്കില്ല.